ഹായ് ഫ്രണ്ട്സ്, resi's world ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് മൂവാറ്റുപുഴ ഫെസ്റ്റ് കാണാൻ വന്നിരിക്കുകയാണ്. വളരെ ഭംഗിയായിട്ട് റോഡൊക്കെ നല്ല അലങ്കരിച്ചിട്ടിട്ടുണ്ട്. നമുക്കപ്പോൾ അത് കാണാൻ വേണ്ടി അങ്ങോട്ട് പോകാം. അപ്പോൾ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. സ്റ്റേഡിയത്തിലാണ് മൂവാറ്റുപുഴ ഫെസ്റ്റ് നടക്കുന്നത്. നമ്മളിപ്പോൾ സ്റ്റേഡിയത്തിലെത്തി ടിക്കറ്റൊക്കെ എടുത്ത് അതിലകത്തേക്ക് നമുക്ക് കയറാം. ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ പരിപാടികളുണ്ടെന്ന് നമുക്ക് നോക്കാം കേട്ടോ.
Drunk and tipsy. Vibing with the thing, chilling with the jungle.
നമ്മൾ വന്നപ്പോൾ തന്നെ ഇതിൽ നിന്ന് നല്ല പാട്ടൊക്കെ കേൾക്കുന്നുണ്ട്. നല്ല കടലാസ് റോസ പൂക്കളുള്ള മരങ്ങളും ഒക്കെ ആയിട്ട് ഡെക്കറേറ്റ് ചെയ്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ഫ്ലവേഴ്സ് എല്ലാം കടലാസിൻ്റെയാണ്, അല്ലാതെ ഒറിജിനൽ ഫ്ലവേഴ്സൊന്നും അല്ല. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഇവിടെ കുറേ ആനിമൽസിൻ്റെ പ്രതിമകളുണ്ട്. ഇത് ഒറിജിനലൊന്നും അല്ല, പക്ഷെ ഇതിൽ നിന്ന് നല്ല ഒച്ചയും ബഹളമൊക്കെ ഉണ്ട്. ചെറിയ കുട്ടികൾക്കൊക്കെ ഇത് കേൾക്കുമ്പോൾ പേടിയാവും. ആ ഒരു രീതിയിലുള്ള നല്ല സൗണ്ട് ഉണ്ട് കേട്ടോ. സിംഹത്തിൻ്റെ അലർച്ചയും കടുവയുടെ മുരൾച്ചയൊക്കെ കേൾക്കുന്നുണ്ട്. ഇതിൻ്റെ തലയാട്ടണ കണ്ടാൽ ഒറിജിനലാന്ന് തോന്നും, പക്ഷെ അതൊരു പ്രതിമയാണ്. പിന്നെ സിംഹത്തിൻ്റെയൊക്കെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് അനുസരിച്ച് അതിൻ്റെ കളറ് മാറും. പെൻഗ്വിനും പുലിയും എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ നമ്മളുടെ ഒരു സിനിമ ഉള്ളതുപോലെ അതേ സീനറിയാണ് പിന്നീടുള്ളത്. അത് കുറേ സ്ഥലത്ത് അത് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആ സിനിമയിലെ കഥാപാത്രങ്ങളും അതിലത്തെ എല്ലാ രീതികളും ഉണ്ട്. ഇത് കാണാൻ നല്ല ഭംഗിയാട്ടോ. അതിങ്ങനെ ബൾബുകൾ ഫിറ്റ് ചെയ്തേക്കണെയാണ് ഈ വെളിച്ചം കാണുന്നത്. അതിങ്ങനെ ഒരുതരം പഞ്ഞി പോലെയുള്ളൊരു സംഭവത്തിൽ ബൾബ് പിടിപ്പിച്ചേക്കണത് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ നല്ല സൗണ്ടും ഉണ്ട്. അപ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു ഫീൽ ചെയ്യും. നമ്മളുടെ ആ സിനിമയിലെ പോലെ തന്നെയുള്ള കുറേ പ്രതിമകളും എല്ലാം ഉണ്ട് ഇതിൽ. അതുകൊണ്ട് തന്നെ ഇത് കാണാൻ നല്ല ഭംഗിയാട്ടോ. ഇത് വഴിയുടെ രണ്ട് ഭാഗത്തും ഇതുപോലെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്കിങ്ങനെ ഇത് ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് വേറെ ഏതോ ഒരു ലോകത്തെത്തിയ പോലെ തോന്നും. അത്രയ്ക്ക് ഭംഗിയാണ് ഈ കാഴ്ചകൾ. നമുക്ക് ഈ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് കാണുമ്പോൾ ഒരു പ്രത്യേക ഒരു ഇഷ്ടം തോന്നും കേട്ടോ. ഇതിനകത്ത് കുറേ സംഭവങ്ങളുണ്ട്. പല കളറിൽ ലൈറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. മരങ്ങളും ചെടികളും തൂണുകളും എല്ലാം ഉണ്ട്. പിന്നെ ആ സിനിമയിലുള്ള പോലെ തന്നെയുള്ള പ്രതിമകളും ഉണ്ട് കേട്ടോ.
മൃഗങ്ങൾ തലയാട്ടണ കണ്ടാൽ നമുക്ക് ഒറിജിനലാന്ന് തോന്നും, പക്ഷെ അത് പ്രതിമയാണ്. അതിൻ്റെ സൗണ്ടൊക്കെ കേട്ടാൽ നമുക്കൊരു പ്രത്യേക ഒരു രസമുണ്ട്, നല്ല സൗണ്ടാണ്. പിന്നെ ഇവിടെ ഒരുപാട് ടോയ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കമ്മല്, വള, മാല ആ ഒരു സ്റ്റാളാണ്. ഇവിടെ ഒരുപാട് കമ്മലുകളൊക്കെ ഉണ്ട്. പിന്നെ കുട്ടികൾക്ക് വേണ്ട ഒരുപാട് ടോയ്സ് ഉണ്ട്. ബോളുകളും ബലൂണുകളും ഒക്കെ അങ്ങനെ ഒരുപാടുണ്ട് കേട്ടോ. പിന്നെ ചെറിയ ചെറിയ കുട്ടികൾക്ക് പറ്റിയ ഒരുപാട് കാറുകൾ, ടോയ്സുകൾ, അത് ഒരു സ്റ്റാൾ വേറെ ഉണ്ട്. പിന്നെ ലേഡീസ് ഐറ്റംസ് ഉള്ളൊരു സ്റ്റാളുണ്ട്. അവിടെ ക്ലിപ്പ്, ബാൻഡ്, കമ്മൽ, വള, മാല, ഈ വക എല്ലാ സാധനങ്ങളും ഉണ്ട്. അത് ഒരുപാടുണ്ട് അവിടെ. നമ്മളതൊന്നും വാങ്ങിയിട്ടില്ല കേട്ടോ, നമുക്കതിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ട് നമ്മളതൊന്നും വാങ്ങിയില്ല. ഒരുപാട് ഭംഗിയുള്ള വെറൈറ്റി സാധനങ്ങൾ ഒരുപാടുണ്ട് ഇവിടെ. ഇനി ഇത് ഫിസിയോതെറാപ്പി ചെയ്യുന്ന മെഷീനാണ്. ഇതവിടെ വിലക്ക് വിൽക്കുമെന്നാണ് പറയണത്. അവരതിൻ്റെ വിലയൊക്കെ ഇപ്പോൾ പറയുന്നുണ്ട് കേട്ടോ.
തെറാപ്പിസ്റ്റ് വഴി മേടിക്കണ അയ്യായിരത്തി അറുന്നൂറോളം വരും. ഇവിടുന്ന് എടുക്കുന്ന ആദ്യത്തെ നൂറ് പേർക്ക് മാത്രം മൂവായിരത്തഞ്ഞൂറ് രൂപയ്ക്ക്.
അത് കഴിഞ്ഞാലോ?
അത് കഴിഞ്ഞാൽ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ പോകും.
പിന്നെ ഇതെല്ലാം മിഠായികളാണ്. പല രീതിയിലുള്ള മിഠായികളുണ്ട് കേട്ടോ. പഴയ മോഡൽ മിഠായി ഉണ്ട്, പുതിയ മോഡൽ മിഠായികളും ഉണ്ട്.
എന്താണ് നാടിന് വേണ്ടതെന്ന സ്വന്തം അനുഭവത്തിലൂടെ തന്നെ തിരിച്ചറിഞ്ഞിട്ടുള്ള വ്യക്തി
ഒരുപാട് വെറൈറ്റി മിഠായികളുണ്ട്.
ചിഹ്നമായ.
പിന്നെ ഇവിടെ ഫേഷ്യൽ സോപ്പുകളുണ്ട്. പിന്നെ ഒരു ബുക്കുകളുടെ ഒരു സ്റ്റാളുണ്ട്. അവിടെ ഒരുപാട് പുസ്തകങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് അലുവയുടെ സ്റ്റാളാണ്. അലുവയുടെ സ്റ്റാളിൽ ഒരുപാട് അലു ഐറ്റം അലുവകളുണ്ട്.
പല വെറൈറ്റി അലുവ, കോഴിക്കോടൻ അലുവ, എടുത്തോളൂ ചേച്ചി. മിക്സഡ് ഫ്രൂട്ട്, കാന്താരി, ഗ്രേപ്പ്, അനാറ്, ചക്ക, വീണ്ടും മിക്സ്ഡ് ഫ്രൂട്ട് വന്നു. ഇത് കരിക്ക് ചേച്ചി, പൈനാപ്പിള് മിക്സ്. ചേച്ചി ഇനി നിങ്ങൾ ചേച്ചി ഒന്ന് കഴിച്ചു നോക്കി. അലുവ ടേസ്റ്റ് തരാം, ചക്കേന്റെ അലുവ ടേസ്റ്റ് ചെയ്യാം. ശ്രീകുട്ട അലുവ അല്ലേ ഇഷ്ടപ്പെട്ട അമ്മ.
പിന്നെ നമ്മളിവിടെ ഒരു ചവിട്ടി കണ്ടു കേട്ടോ. ആ ചവിട്ടിയിൽ വെള്ളം വീണാൽ പോ വെള്ളം പെട്ടെന്ന് തന്നെ ഉണങ്ങി പോകുന്നൊക്കെയാണ് അവർ പറയണത്.
വെള്ളം തനിയെ വലിഞ്ഞു പോകും. ആ ടൈപ്പ് മാറ്റായത്. ഇത് ഇത് ഇരുന്നൂറ്റമ്പതാണ്, ഞങ്ങൾ ഇരുന്നൂറ് വെച്ചാൽ കൊടുക്കുന്നത്.
അവരതിൽ നമുക്ക് വെള്ളമൊക്കെ ഒഴിച്ച് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ.
ഇഷ്ടമുള്ള കളർ എടുക്കാം നമുക്ക്.
ഇത് ഫാനൊക്കെ തുടയ്ക്കാൻ ഉപയോഗിക്കുന്ന കോലാണ്.
വെള്ളം വലിഞ്ഞു പോകും.
അല്ല, എനിക്കൊരു സംശയം, ഈ വെള്ളം വീണ് കഴിഞ്ഞിട്ട് പിന്നെ വെള്ളം വീഴുമ്പോ വലിയോ?
ഇത് ആവിയായി പോകുന്നു, ആവിയായി പോയി. കുറച്ച് കഴിയുമ്പോൾ ഇത് ഈ പാട് പോലെ അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് പാട് പോലെ കാണത്തില്ല, ആവിയായി പോകും.
ഇല്ല. ഇവിടെ ആയുർവേദ മരുന്നുകളുടെ ഒരു സ്റ്റാളുണ്ട്.
വെരിക്കോസ് വെയിനൊക്കെ എത്ര പഴകിയതാണെങ്കിലും
അവിടെ ഏകദേശം എല്ലാ മരുന്നുകളും ഉണ്ടെന്നാണ് ചേട്ടൻ പറയണത്.
പൂർണ്ണമായിട്ട് ഇല്ലാതാക്കും. താരൻ മുടി കൊഴിയുന്നത് മാറ്റും. എത്ര കടുത്ത താരനും മാറും. മൂന്നേ മൂന്ന് തവണ ഉപയോഗിച്ചാൽ താരൻ പൂർണ്ണമായിട്ടും മാറും. പല്ലി പാറ്റശല്യമൊക്കെ ഇല്ലാതാക്കും.
അതിനുശേഷം നമ്മളൊരു പപ്പടങ്ങളുടെ സ്റ്റാളിലെത്തി. അവിടെ പല ഐറ്റം പപ്പടങ്ങളുണ്ട്. ഉരുളക്കിഴങ്ങിൻ്റെയും എല്ലാ പച്ചക്കറികളും ചേർത്തുള്ള പപ്പടങ്ങളുണ്ട്.
പിള്ളേർക്ക് ലൈസൻസ് വരുമെന്നേ. കൊണ്ടൊക്കെ വെച്ച് മൂന്നാല് മാസം ഇരുന്നാലും കേടാവത്തില്ല. കാറ്റ് കയറാണ്ട് അടച്ചു വെച്ചാൽ മതി. ഇപ്പോഴൊക്കെ അല്ലേ കിട്ടുള്ളൂ, മേടിച്ച് വെച്ചോളൂ.
അത് കഴിഞ്ഞ് നമ്മൾ ചെരുപ്പുകൾ വിൽക്കുന്ന ഒരു സ്റ്റാളിലാണ് വന്നത്. അവിടെ എല്ലാ ചെരുപ്പുകളും ഇരുന്നൂറ്റമ്പത് രൂപ വിലക്കാണ് വിറ്റിരിക്കുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ചെരുപ്പുകളാണ്. പെൺകുട്ടികളുടെ ചെരുപ്പുകൾ മാത്രമേ ഉള്ളൂ. കണ്ടാൽ നല്ല ഭംഗിയൊക്കെയുള്ള ചെരുപ്പുകളാണ്. ചെരുപ്പുകളെല്ലാം ലൈറ്റ് വെയ്റ്റുമാണ്, അതുപോലെ ഡെയിലി യൂസിന് പറ്റിയതാണ്. നമ്മളതിൽ നിന്ന് കുറച്ച് ചെരുപ്പുകൾ പർച്ചേസ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഇല്ല ഇല്ല, ഇരുന്നൂറ്റമ്പത്.
ഡിസ്കൗണ്ട് ഇല്ല.
ഇതെന്ത് ഡിസ്കൗണ്ട് ഇട്ടേക്കുന്നത്?
ഉള്ളവർക്ക് വരെയും കഴിക്കാം, നല്ലതാണ്.
പിന്നെ നമ്മൾ ശർക്കരയൊക്കെ വിൽക്കുന്ന ഒരു സ്റ്റോളിലാണ് വന്നേക്കണേ. അവിടെ പാലക്കാടൻ ശർക്കരയാണെന്നും പറഞ്ഞ് അവർ കുറേ ശർക്കരകൾ ചുക്കൊക്കെ ചേർത്താന്നും പറഞ്ഞ് വിൽക്കുന്നുണ്ട്.
ഒരു കാക്കിലെടുത്താലേ അതാ ഷുഗർ ഉള്ളവർക്ക് വരെയും കഴിക്കാം. ഇടക്കിടക്ക് കാപ്പി ഇട്ട് കുടിക്കണമെങ്കിൽ പകുതി അസുഖങ്ങൾ മാറും കേട്ടോ.
എനിക്ക് ടേസ്റ്റ് നോക്കാൻ തന്നു, കുഴപ്പമില്ല, നല്ല ടേസ്റ്റാണ്.
വയറുവേദന, ഗ്യാസ് ട്രബിള്, നെഞ്ഞരിച്ചൽ.
ഇഞ്ചിയുടെയും ജീരകത്തിൻ്റെയൊക്കെ നല്ല ചുവയുണ്ട്.
കാക്കിലോ നൂറ് രൂപയുള്ളൂ.
അപ്പോൾ അത് മരുന്നായിട്ട് ഉപയോഗിക്കാൻ നല്ലതാണെന്നാണ് അവർ പറയണത്.
വയറുവേദന, ഗ്യാസ് ട്രബിള്, നെഞ്ഞരിച്ചൽ, ദഹനത്തിന്, ദാഹത്തിന്, തൊണ്ടവേദന, തലവേദന, പനി, മൂക്കടപ്പ്, മൂക്കൊലിപ്പ്, കഫക്കെട്ട്, ചുമ എല്ലാം മാറും. ജലദോഷമൊക്കെ മാറും. ഒരു കാപ്പിയിട്ട് കുടിച്ചാൽ മാത്രം മതി.
ഇതിലെന്നെ ചുക്ക് ചേർത്തിട്ടുണ്ടോ?
ഔഷധ ആ ചുക്ക്, തിപ്പിലി, ജീരകം, ബ്രഹ്മി, തുളസി, ശംഖുപുഷ്പം, ഏലക്ക, അരുത, കൽക്കണ്ടം, കാപ്പിപ്പൊടി, കുരുമുളക്, അയമോദകം എല്ലാം ചേർക്കും. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന കൊല്ലങ്കോട്, പാലക്കാട് കൊല്ലങ്കോട് ജ്യോതി ഫുഡ് നല്ലതാണ് താത്ത. മഴക്കാലമൊക്കെയാണ് വരുന്നത് താത്ത. ഒരു കാക്കിലെ വാങ്ങിച്ചു വെച്ചോളി. ഇടക്കിടക്ക് കത്തിയ.
കത്തിരും പൊട്ടിച്ചരാ പൊട്ടിച്ചരാ.
പിന്നെ നമ്മൾ കുറേ സ്വീറ്റ്സ് വിൽക്കണ സ്റ്റാളിൽ വന്നിട്ടുണ്ട്. അവിടെ ഒരുപാട് I variety സ്വീറ്റ്സുകളുണ്ട് കേട്ടോ.
അതൊക്കെ സ്നാക്സ് വേണ്ട, ഹോം മെയ്ഡ് സ്നാക്സ് കേട്ടോ. ഏതെടുത്താലും മുപ്പത് രൂപ ഉള്ളൂ.
നമ്മൾ ബാഗിൻ്റെ ഒരു സ്റ്റാളിൽ കയറി. അവിടെ വൈൽഡ് ക്രാഫ്റ്റിൻ്റെ ബാഗെന്നും പറഞ്ഞ് ബാഗ് വെച്ചിട്ടുണ്ട്. ഒറിജിനലൊന്നും അല്ല, ഡ്യൂപ്ലിക്കേറ്റാ. ഒരുപാട് ബാഗിൻ്റെ കളക്ഷൻസൊക്കെ അവിടെ ഉണ്ട്.
Seven hundred.
പിന്നെ ഫോൺ കവറുകളുടെ വലിയൊരു സ്റ്റാളിൽ നമ്മൾ കയറി കേട്ടോ. അവിടെ ഒരുപാട് ഫോൺ കവറുകളുണ്ട്, പല മോഡലിലുള്ള ഫോൺ കവറുകളുണ്ട്. ഇത് വാട്ടർ ബോൾസ് കുപ്പിയിലാക്കി വെച്ചേക്കണതാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ ഒരുപാട് കളിപ്പാട്ടങ്ങളൊക്കെ ഉണ്ട് ഇതിൽ. പിന്നെ നമ്മൾ ഒരു ചെടികളും വിത്തുകളൊക്കെ വിൽക്കുന്ന ഒരു സ്റ്റാളിൽ കയറി. അവിടെ ഒരുപാട് ചെടികളും വിത്തുകളും ഉണ്ട്. പല മോഡലിലുള്ള, നമ്മൾക്ക് വീടുകളിലൊന്നും കിട്ടൂലാത്ത സൈസ് പല മോഡലിലുള്ള ചെടികളുണ്ട് കേട്ടോ. പിന്നെ മുൾച്ചെടികളെല്ലാം ഉണ്ട്, ഒരുപാട് വിത്തുകളും ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ വാങ്ങിയാൽ നട്ടുപിടിപ്പിക്കാൻ നല്ല ചെടികളാണ്.
ഇതെന്താ സംഭവം?
ഏതാ? അത് ലില്ലി ഫ്ലവറിന്റെ കിഴങ്ങ്, ലില്ലി ഫ്ലവറിന്റെ കിഴങ്ങ്.
അതെ,
ഒരുപാട് പച്ചക്കറികളുടെ വിത്തുകളും ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഒരു കണ്ണടയും വാച്ചും വിൽക്കുന്ന ഒരു സ്റ്റാളിൽ കയറി. അവിടെ നിന്ന് നമ്മളൊരു കണ്ണട പർച്ചേസ് ചെയ്തു. വാച്ചുകൾ കണ്ടിട്ട് അത്ര ക്വാളിറ്റിയുള്ള വാച്ചൊന്നും തോന്നണില്ല.
ഇപ്പൊ തയ്യാറാക്കിയത് ചൂടണ്ടി പരിപ്പ്, ഇഞ്ചി മിഠായി, തേൻ മിഠായി, കടല മിഠായി, കടല എല്ലാം ചൂട് സാധനം, ഫ്രഷ് സാധനം ഇപ്പൊ തയ്യാറാക്കിയതാണ്.
പിന്നെ നമ്മൾ കശുവണ്ടിയും കപ്പലണ്ടിയൊക്കെ വറുത്ത് ഫ്രഷായിട്ട് വറുത്ത് കൊടുക്കുന്ന ഒരു സ്റ്റാളിൽ കയറി കേട്ടോ.
വാങ്ങാം വാങ്ങാം വാങ്ങാം.
പിന്നെ അവിടെ നല്ല തേൻമിഠായിയൊക്കെ ഉണ്ട്.
എൺപത് രൂപ, നൂറ് രൂപ.
പിന്നെ കോലാപ്പൂര് ചെരുപ്പുകളാന്ന് പറഞ്ഞാൽ ചെരുപ്പുകൾ വിൽക്കാൻ വെച്ചേക്കണ ഒരു സ്റ്റോളിൽ കയറി. ചെരുപ്പുകൾ കണ്ടിട്ട് നമുക്ക് അത്ര നല്ലതായിട്ട് തോന്നിയില്ല, അതുകൊണ്ട് നമ്മളൊന്നും വാങ്ങാൻ നിന്നില്ല.
ഇതെന്താ അച്ചാറാ?
പിന്നെ നമ്മൾ അച്ചാറുകൾ, വെറൈറ്റി അച്ചാറുകളുടെ ഒരു സ്റ്റാളിൽ കയറി കേട്ടോ.
നാരങ്ങ ഉപ്പിലിട്ടതും പച്ചക്കാന്താരി കൊണ്ടാട്ടമുളകാണ്. ചേനന്റെ അച്ചാറാണ്.
ചേനാച്ചാറിന് ആദ്യമായിട്ട് കേൾക്കാം. ഇതെന്നതാ?
മാങ്ങ ഉപ്പിലിട്ടതും പച്ചക്കാന്താരി അരച്ചു.
ഏത്തക്ക. എന്നിട്ടെന്നെ അങ്ങനത്തെ കളറിലിരിക്കണ.
ഇത് പച്ചമുളകും ശർക്കരയും പുളിയും കൂടി. ഈത്തപ്പഴം ഡ്രൈ ഫ്രൂട്ട് മിക്സാണ്. മാങ്ങ നാരങ്ങ ക്യാരറ്റ് അച്ചാറൊക്കെ ടേസ്റ്റ് ചെയ്യാം ഗൈസ്.
അവിടെ അച്ചാറുകൾ ഒരുപാട് ടിന്നിലാക്കി വെച്ചിട്ടുണ്ട്.
ടേസ്റ്റ് വെറൈറ്റി അച്ചാർ ടേസ്റ്റ് ചെയ്ത് പോവാം.
അത് പല മോഡലിലുള്ള അച്ചാറുകളുണ്ട്. നല്ല ടേസ്റ്റിയാന്നാണ് അവർ പറയണത്.
മേടിക്കണ്ട, വിൽക്കാൻ വെച്ചല്ല, ടേസ്റ്റ് മാത്രം കഴിച്ചു.
നമ്മളത് കഴിച്ച് നോക്കിയിട്ടില്ല. പിന്നെ ഒരുപാട് ഫ്ലവേഴ്സ് ഒരു സ്റ്റാളിലൊരു ചേച്ചി വിൽക്കാൻ വെച്ചിട്ടുണ്ട്. കാണുമ്പോൾ നല്ല ഭംഗിയുള്ളതാണ്. പ്ലാസ്റ്റിക് ആണ് കേട്ടോ, പേപ്പറൊന്നും അല്ല, പ്ലാസ്റ്റിക്കിൻ്റെ ഫ്ലവേഴ്സാണ്.
പിന്നെ പാത്രങ്ങൾ വിൽക്കണ ഒരു സ്റ്റാളുണ്ടായിരുന്നു. അവിടെ ഒരുപാട് പ്ലാസ്റ്റിക്കിൻ്റെ പാത്രങ്ങൾ വില കുറവാണെന്നാണ് അവർ പറയണത്.
വേണോടി പാത്രം കുപ്പിയുടെ കുപ്പിയുടെ
ഒരുപാട് പാത്രങ്ങളുണ്ട്. നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് നമ്മളതൊന്നും പർച്ചേസ് ചെയ്യാൻ നിന്നില്ല. പ്ലേറ്റുകളൊക്കെ അയാളിങ്ങനെ അടിച്ച് കാണിക്കുന്നുണ്ടായി പൊട്ടിപ്പോകില്ല എന്നും പറഞ്ഞ്. പക്ഷെ നമുക്കത് കണ്ടിട്ട് അത്ര വിശ്വാസമൊന്നും വന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ വാങ്ങാൻ നിന്നില്ല.
വീട്ടിൽ ചെന്ന് ചായ ചാടുമ്പോഴേ പൊട്ടുള്ളൂ.
ഒരുപാട് ടിന്നുകളും ജഗ്ഗുകളും എല്ലാം ഉണ്ട് കേട്ടോ അവിടെ. പിന്നെ കുറേ തൊപ്പികളും ടോയ്സൊക്കെ വിൽക്കാൻ വെച്ചേക്കണ ഒരു കടയിൽ കയറി. അവിടെ ഒരുപാട് തൊപ്പികൾ, പല മോഡലിലുള്ള തൊപ്പികൾ ഒരുപാട് വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള തൊപ്പികളൊക്കെയാണ്. പിള്ളേർക്കുള്ളതും വലിയവർക്കുള്ളതും ഉണ്ട്. പിന്നെ നമ്മൾ കത്തികളൊക്കെ വാങ്ങണ സ്റ്റോളിലാണ് കേട്ടോ പിന്നെ കയറിയത്. കത്തികൾ കണ്ടിട്ട് അത്ര മൂർച്ചയുള്ളതാണെന്നൊന്നും തോന്നാത്തതുകൊണ്ട് നമ്മളത് പർച്ചേസ് ചെയ്യാൻ നിന്നില്ല.
അറിയില്ലല്ലോ, പൊട്ടിച്ചു നോക്കിയാലല്ലേ അറിയുള്ളൂ.
ഒരുപാട് കത്തികളുണ്ട്, പല മോഡലിലുള്ള കത്തികളും കത്രികകളൊക്കെ ഉണ്ട് കേട്ടോ.
അറിയില്ലല്ലോ മൂർച്ചയുണ്ടോന്ന്. മൂർച്ചയുണ്ടോ?
വില കുറഞ്ഞതും കൂടിയതും ഉണ്ട്. പക്ഷെ അത് മൂർച്ചയുള്ളതാണോ ക്വാളിറ്റി ഉള്ളതാണോന്നൊന്നും അറിയില്ലാത്തതുകൊണ്ട് നമ്മളത് പർച്ചേസ് ചെയ്തില്ല.
ചേട്ടാ,
പിന്നെ നമ്മൾ വാട്ടർ പ്യൂരിഫയർ വെക്കണ ഒരു സ്റ്റാളിൽ കയറി.
എന്തൊക്കെയുണ്ട്?
പിന്നെ നമ്മൾ പലാസോയൊക്കെ വിൽക്കണ ഒരു സ്റ്റാളിൽ കയറി കേട്ടോ.
ഇത് എത്ര പറഞ്ഞു?
അവിടെ
ഏതിനാ? എല്ലാത്തിനും. ഇത് നൂറ്റമ്പത്. പലോസ വേണോ?
പലാസോകൾ നൂറ്റമ്പത് ഇരുന്നൂറ് വിലയ്ക്കാണ് വിൽക്കുന്നത്. പിന്നെ കുട്ടികൾക്ക് പറ്റിയ പേനയും അങ്ങനെ ഇങ്ങനെയുള്ള സാധനങ്ങൾ വെക്കുന്ന ഒരു ഇതിൽ കയറി.
ആ, കുട്ടൂന് ഏതാ വേണ്ടേ? എന്റെ വീഡിയോ കൊറേ
പിന്നെ നമ്മൾ ഫുഡ് സ്റ്റാളിൽ കയറി. അവിടെ പാനിപൂരി, ബേൽപൂരി, അതുപോലെ കോൺഫ്ലവർ ബജി, മുട്ട ബജി, മുളക് ബജി എല്ലാം ഉണ്ടായി. നമ്മളതിൽ നിന്ന് പാനിപൂരി വാങ്ങി.
കാണില്ലടി.
പാനിപൂരി എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമായില്ല.
അപ്പുറ സൈഡിലേക്ക് പിടിക്കണേ.
പിന്നെ അവിടെ ഒരുപാട് തിരക്കുണ്ടായിരുന്നു കേട്ടോ, നല്ല ആൾ തിരക്കുണ്ടായിരുന്നു. പിന്നെ നമ്മളവിടെ പഞ്ഞിമിഠായി വാങ്ങണ ഒരു സ്ഥലം കണ്ടു. അവിടെ അയാൾ പഞ്ഞിമിഠായി റെഡിയാക്കി എടുക്കണ കാണാൻ നല്ല ഭംഗിയുണ്ട്. പെട്ടെന്ന് തന്നെ അയാൾ പഞ്ഞിമിഠായി റെഡിയാക്കി എടുക്കുന്നുണ്ട്. നമ്മൾ കുറച്ച് പഞ്ഞിമിഠായി വാങ്ങി. അവരത് റെഡിയാക്കി പാക്ക് ചെയ്ത് തന്നിട്ടോ. പെട്ടെന്ന് തന്നെ അത് റെഡിയാക്കി എടുക്കണ കാണാം നമുക്ക്. വളരെ പെട്ടെന്ന് അയാളത് റെഡിയാക്കി എടുക്കുന്നത് കാണുമ്പോൾ നമുക്ക് നല്ല ഭംഗി തോന്നും. നല്ല രസമുണ്ട് അവർ റെഡിയാക്കി എടുക്കണ കാണാൻ.
വളരെ പെട്ടെന്ന് തന്നെ അവരത് നമുക്ക് വലിയൊരു റോളാക്കിയിട്ടും കവറിലാക്കി തന്നേക്കാം. ഇതൊക്കെ നല്ല തിരക്കുണ്ട്. മറ്റുള്ള സ്റ്റാളുകളിനേക്കാളും ഏറ്റവും കൂടുതൽ തിരക്കുള്ളത് ഫുഡുകൾ വിൽക്കുന്ന സ്റ്റാളിലാണ്. ഫുഡ് ഐറ്റംസ് എല്ലാം നല്ലോണം എല്ലാവരും വാങ്ങി കഴിക്കുന്നുണ്ട്. ഇതിലിപ്പോൾ നല്ലോണം റോളാക്കി അവരെടുത്തിട്ടുണ്ട് കേട്ടോ. അവരത് കവറിലാക്കി എടുത്ത് കൊണ്ടുപോയി തന്നിട്ടുണ്ട്. പിന്നെ അവിടെ ജ്യൂസുകൾ വിൽക്കുന്ന സ്റ്റാളുകളുണ്ട്. പിന്നെ ചീസ്, ചില്ലി ചീസ്, പൊട്ടറ്റോ, ഈ പൊട്ടറ്റോയൊക്കെ ഫ്രഷ് ലൈവായിട്ട് തന്നെ നമുക്കത് ഫ്രൈ ചെയ്ത് അവർ തരുന്നുണ്ട്. നല്ല ഭംഗിയാണ്, നല്ല ടേസ്റ്റിയുമാണ്. പിന്നെ ഇവിടെ ഷേക്കൊക്കെ വിൽക്കാൻ വേണ്ടി ഒരു സ്റ്റോളുണ്ട്. അവിടെ നമുക്ക് കുലുക്കി ഷേക്കുണ്ട്. പിന്നെ കരിമ്പ് ജ്യൂസ് വിൽക്കുന്ന സ്ഥലമുണ്ട് കേട്ടോ. അവിടെ ഇഷ്ടംപോലെ കരിമ്പൊക്കെ വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഫ്രഷായിട്ട് അപ്പം തന്നെ അവർ ജ്യൂസ് അടിച്ച് തരും. നമുക്ക് നേരെ ലൈവായിട്ടാണ് അവർ ജ്യൂസ് അടിച്ച് തരുന്നത്. പിന്നെ ഇവിടെ ഈ റൗണ്ട് എറിഞ്ഞിട്ട് സമ്മാനം കിട്ടും. അത് ബിസ്ക്കറ്റും അതും ഇതൊക്കെയാണ് അവിടെ വെച്ചേക്കണേ. നമ്മളതൊന്ന് ട്രൈ ചെയ്തു, പക്ഷെ നമുക്കൊന്നും കിട്ടിയില്ല. നമ്മളത് വേണ്ടാന്ന് വെച്ചു. പിന്നെ നമ്മളിവിടെ പുറത്തേക്ക് ഇറങ്ങിയപ്പം ഇവിടെ ആകാശത്തൊട്ടിയുണ്ട്, പിന്നെ ഡ്രാഗണുണ്ട്. നല്ല ഭംഗിയാണ് ഇതെല്ലാം കാണാൻ.
സാഹസികത, വിസ്മയം, വിനോദം. ടിക്കറ്റ് എടുത്ത് കയറി വരൂ. ഈ ജീവൻ മരണ പോരാട്ടത്തിന്
പിന്നെ കുട്ടികൾക്ക് ഓടിക്കാൻ പറ്റിയ വണ്ടികളുണ്ട്.
മരണക്കിണർ സർക്കസിന്റെ മാന്ത്രിക പ്രകടനങ്ങൾ ആരംഭിക്കുകയായി. മടിച്ചു നിൽക്കാതെ കുടുംബസമേതം സുഹൃത്ത്
ഇതിലൊന്നും അധികം കുട്ടികളില്ല കേട്ടോ.
നിർമ്മിച്ച മരണക്കോട്ട അഥവാ ഡെൻ ഓഫ് ഡെത്ത്, മരണക്കിണർ. ഈശ്വരൻ ജന്മം നൽകിയ മനുഷ്യൻ സ്വന്തം ജീവൻ സംരക്ഷിക്കാൻ വെമ്പൽ കൊള്ളുമ്പോൾ അത്യാധുനിക ചികിത്സാ വിധികൾ കണ്ടെത്തി.
പിന്നെ ഇതും ചെറിയ കുട്ടികൾക്കുള്ളതാണ്. അങ്ങനെ ഓവർ സ്പീഡിലൊന്നും കറങ്ങണമൊന്നുമില്ല. കുട്ടികൾക്കായതുകൊണ്ട് വലിയ സ്പീഡിലേ കറങ്ങുന്നുള്ളൂ.
മരണം മുന്നിൽ കണ്ടുകൊണ്ട് നടത്തുന്ന സാഹസിക മരണപ്പാച്ചിൽ കിടിലൻ മരണക്കിണർ സർക്കസ്. ടിക്കറ്റ് നൽകൂ. കണ്ടാലും കണ്ടാലും മതിവരാത്ത അഭ്യാസ പ്രകടനങ്ങൾ ഇവിടെ പ്രദർശനം ആരംഭിക്കുന്നു.
ഡ്രാഗൺ നല്ല അത്യാവശ്യം സ്പീഡിൽ തന്നെ പോകുന്നു.
ടിക്കറ്റ് മാസ്റ്റർ, ടിക്കറ്റ് നൽകൂ. Speed up, speed up. Motor സൈക്കിളുകളിലും നടത്തുന്ന കിടിലൻ കിടിലൻ ഞെട്ടിപ്പിക്കുന്ന ഭയാനക സർക്കസ് പ്രകടനം.
പിന്നെ ബോട്ടുണ്ട്. ബോട്ട് നല്ല ഭംഗിയാണ്. അതിനകത്തൊന്നും പേടിക്കണ്ട കയറിയിട്ട്. ഓവർ സ്പീഡൊന്നുമില്ല ബോട്ടിന്.
മരണം മുന്നിൽ കണ്ടുകൊണ്ട് നടത്തുന്ന സാഹസിക മരണപ്പാച്ചിൽ കിടിലൻ മരണക്കിണർ സർക്കസ്. ഒരു സംഘം ചെറുപ്പക്കാർ മാരുതി കാറുകളിലും
പിന്നെ ഈ ഒരു സംഭവം ഇത് ഭയങ്കര സ്പീഡൊക്കെയാണ്. പക്ഷെ ഇതിനകത്തധികം ആളുണ്ട് ഇല്ല, രണ്ടോ മൂന്നോ പേരേ ഉള്ളൂ.
സ്റ്റിയറിംഗ് പിടിക്കാതെ മുന്നോട്ടേക്ക് നടത്തുന്ന പോരാളികൾ സർക്കസ് പ്രകടനം.
എന്നാലും അവരത് വർക്ക് ചെയ്യിപ്പിക്കുന്നുണ്ട്. അത് കയറിയിരിക്കുന്നവരാകെ പേടിച്ചാണ് ഇരിക്കണേ. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കിടന്ന് കറങ്ങുമ്പോൾ അവർക്ക് പേടിയാവുന്നുണ്ട്. പിന്നെ ആകാശപ്പെട്ടി, അതിലൊന്നും കയറാൻ നിന്നിട്ടില്ല കേട്ടോ. നമുക്ക് വലിയ താല്പര്യം ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ആകാശപ്പെട്ടിയിലൊന്നും കയറിയില്ല. ആകാശപ്പെട്ടിയിൽ അങ്ങനെ ഒരുപാട് ആളൊന്നുമില്ല, കുറച്ച് പേരേ ഉള്ളൂ. പിന്നെ ഇവിടെ മരണക്കിണറുണ്ട്.
കൈകാലുകൾ രണ്ടുമുയർത്തി ചുറ്റിക്കറങ്ങുന്ന കാറിന്റെ
നല്ല ലൈറ്റ് അറേഞ്ച്മെന്റ്സ് ഒക്കെയാണ്. രാത്രി പോയാൽ നല്ല ഭംഗിയുണ്ട്. നല്ലോണം രാത്രിയായിട്ട് പോവാണ് നല്ലത്. അങ്ങനെ നമ്മളിതെല്ലാം കണ്ടു കഴിഞ്ഞിട്ട് ഇനി പോകാമെന്ന് വിചാരിച്ച് നിൽക്കുവാണ്.
പ്രദർശനം ആരംഭിക്കുന്നു. കാഴ്ചകളിൽ വിസ്മയം കൈകളിൽ.
അപ്പം നിങ്ങൾ തീർച്ചയായും ഇതൊന്ന് പോയി കാണാൻ ശ്രമിക്കുക. അപ്പം നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.